കണ്ണൂരിലെ CPM-ൽ LDF convener EP ജയരാജനെതിരെ അണിയറ നീക്കങ്ങൾ ശക്തമാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി വിലയിരുത്താൻ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ EP ജയരാജനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. LDF convener സ്ഥാനത്തിരിക്കുന്ന EP Jayarajan വൻ പരാജയമാണെന്നും തൽസ്ഥാനം രാജിവെക്കാൻ തയ്യാറാകണമെന്നും ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. കണ്ണൂർ ജില്ലയിൽ ഒതുങ്ങിയാണ് EP പ്രവർത്തിച്ചത്. സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കേണ്ട EP ജയരാജന്റെ സാന്നിധ്യം മുന്നണി പരിപാടികളിൽ ഉണ്ടായില്ല. കാസർഗോഡ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന ഇ പിക്ക് സ്വന്തം മണ്ഡലമായ കല്യാശ്ശേരിയിൽ നിന്ന് പോലുമുണ്ടായ വോട്ട് ചോർച്ച തടയാൻ കഴിഞ്ഞില്ല. പാർട്ടിയെയും മുന്നണിയെയും നിരന്തരം പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകളാണ് EP Jayarajan നിരന്തരം നടത്തിയത് എന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ പറഞ്ഞു. മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്ന വിധത്തിൽ EP മൂന്നിലേറെ തവണ പ്രസ്താവന നടത്തി. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമുയർന്നിട്ടും ഈ കാര്യത്തിൽ പിന്നോട്ടു പോയില്ല. BJP സ്ഥാനാർത്ഥികളിൽ യോഗ്യന്മാരുണ്ട് എന്ന ഇ പിയുടെ പ്രസ്താവന തെരഞ്ഞെടുപ്പ് കാലത്ത് അണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം LDFും BJPയുമാണെന്ന് മാധ്യമ പ്രവർത്തകരോട് പ്രതികരിച്ചത് ആർക്കാണ് ഗുണം ചെയ്തത് എന്ന് ആലോചിക്കണം. ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ഇ പിയുടെ നടപടി പാർട്ടിയോട് അടുത്തു നിൽക്കുന്ന കാന്തപുരം വിഭാഗത്തിന്റെ ഉൾപ്പെടെ വോട്ട് ചേർന്ന സാഹചര്യമുണ്ടാക്കി. ജാവദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തിയെന്ന് EP വെളിപ്പെടുത്തിയത് പോളിംഗ് ദിവസത്തിലാണ്. മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കിയതോടെ പാർട്ടിയെക്കുറിച്ചുള്ള അവമതിപ്പുണ്ടാക്കി. EP Jayarajan BJPയിൽ ചേരാൻ ദല്ലാൽ നന്ദകുമാർ മുഖേന ശോഭാ സുരേന്ദ്രനുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തകൾ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും പാർട്ടി നടത്തുന്ന BJP വിരുദ്ധ പോരാട്ടങ്ങളെ ദുർബലമാക്കി. ഇ പിക്കും കുടുംബത്തിനും പങ്കാളിത്തമുള്ള വൈദേകം റിസോർട്ട് BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയ്ക്ക് പങ്കാളിത്തമുള്ള നിരാമയ ഏറ്റെടുത്തത് വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി ആഘോഷിച്ചുവെന്നും കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആരോപണമുയർന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് മുഖ്യ കാരണമായി EP ജയരാജനെ പ്രതിക്കൂട്ടിൽ നിർത്തി ചർച്ചയിൽ പങ്കെടുത്തപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗമായ EP Jayarajan അനുകൂലമായി ഒരു വാക്ക് പോലും അവലോകന യോഗത്തിൽ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞില്ല എന്നാണ് ശ്രദ്ധേയം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള വിമർശനങ്ങൾ പ്രതിരോധിക്കുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം കിട്ടിയത് പിണറായി വിജയന്റെ നേതൃത്വത്തിന് കീഴിലാണെന്ന് മറക്കരുത് എന്നും തോൽവിയുടെ പേരിൽ പഴിചാരുന്നത് ശരിയല്ല എന്നുമായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. പാർട്ടിയിലും സർക്കാരിലും നെടുന്തൂണായാണ് സഖാവ് പിണറായി എന്നും MV Govindan പറഞ്ഞു. ഫലത്തിൽ കണ്ണൂരിൽ മുതിർന്ന നേതാവായ EP ജയരാജനോടൊപ്പം ഭാര്യ സഹോദരിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ PK Shrimati മാത്രമേയുള്ളൂ. ഒരു കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വലം കൈയും പാർട്ടിയിലെ രണ്ടാമനുമായ ഇ പിയുടെ പാർട്ടിക്കുള്ളിലെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. വൈകാതെ അദ്ദേഹം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപായി LDF convener പദവി രാജിവെക്കേക്കുമെന്നാണ് സൂചനകൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും കൈവിട്ട പാർട്ടിയിലെ ഈ കരുത്തന് സ്വന്തം തട്ടകത്തിൽ പോലും കാലിടറുന്ന കാഴ്ചയാണുള്ളത്. കണ്ണൂരിൽ മാത്രമല്ല, എറണാകുളം പോലുള്ള മറ്റു ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും EP ജയരാജനെതിരെ വൻ വിമർശനം ഉണ്ടായിട്ടുണ്ട്.